നമ്മുടെ ചാനൽ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് എന്താ പറയുക രാവിലത്തെയൊക്കെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് പോയത് കൊണ്ടാണ് ഇവിടെ ഇത്രയും അലങ്കോലമായി കിടക്കണത്. രോഷിയും അച്ഛനൊക്കെ പോയൊരു ഇതാണ്. അപ്പോൾ നമ്മുടെ പാപ്പി അതാ ഉറങ്ങിക്കൊണ്ട് കിടക്കണ്ട, എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ് ആള്. കണ്ടില്ലേ, ഉറങ്ങട്ടെ വിചാരിച്ചു, ഉറങ്ങി എണീക്കട്ടെ വിചാരിച്ചു. ഇനി ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കണം, ഇതൊക്കെ അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കണം. ഇത് ഇതിടുന്ന സമയത്ത് നല്ല ചെറിയൊരു കാറ്റേ കിട്ടുള്ളൂ അവൾക്ക് അങ്ങോട്ടേക്ക്, അത്രയും ദൂരമല്ലേ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ഫാൻ ഇട്ട് വെച്ചിരിക്കണത്. ഇന്നലത്തെ തുണിയൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് വെയിലത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുണ്ട് തോന്നണു, നല്ല ആകാശമൊക്കെ വെളുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുണിയൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇനിയും കുറച്ച് അലക്കാനുണ്ട്, അത് പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. ഇത് പാപ്പി ഉറങ്ങി എണീക്കുമ്പോഴേക്കും അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് കേട്ടോ പുട്ടിൻ്റെ പൊടി. പിന്നെ രോഷി പിന്നെ ചോറുണ്ട്, പിന്നെ പാവയ്ക്ക പാവയ്ക്ക ഉപ്പേരി ഉണ്ടായിരുന്നു കഴിഞ്ഞ, അവൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിക്കോളൂ. പിന്നെ ഇന്നലത്തെ പയറ് കറി ഉണ്ടായിരുന്നു, അത് കുറച്ചുള്ളത് തന്നെ ചൂടാക്കി. ഇനി ഇതവിടെ കിടക്കണം, കുന്നുപോലെ പാത്രങ്ങൾ കിടക്കണ്ടേ. ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് അവളെ എണീക്കുമ്പോഴേക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കണം. എന്തായാലും പാപ്പി ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഈ പാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാതും കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഈ കുറച്ച് പാത്രം മാത്രമേ ഉള്ളൂ, ഇതൊന്ന് കഴുകി വെക്കുക. എന്നിട്ട് നമുക്ക് ഉച്ചക്കിലേക്കുള്ള ചോറ് വെക്കുക. ആ നമ്മൾ ഇന്നലെ നമ്മൾ മട്ടരി ആയതുകൊണ്ട് തിളപ്പിച്ച് എടുത്ത് വയ്ക്കും രാവിലേക്കുള്ളത്, രോഷിക്ക് കൊണ്ടുപോകാനും കഴിക്കാനുള്ളതൊക്കെ. അപ്പോൾ അതവൾ കഴിച്ചിട്ട് പോകും. പിന്നെ പാപ്പിക്ക് എന്തെങ്കിലും രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കി കൊടുക്കണം. ഒരു ദോശയോ അല്ലെങ്കിൽ ഒരു കഷ്ണം പുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അവൾ കഴിച്ച് അവൾ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നോക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ പാപ്പി ഇതവിടെ ഉറങ്ങി എണീറ്റിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തലയൊക്കെ ഒന്ന് വാരി കെട്ടി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കെട്ടി വെക്കണം. എന്ന് വെച്ചാൽ ഉറങ്ങാൻ പോണതിന് മുന്നേ തല കെട്ടിയാലും അവൾ ഉറങ്ങണതിന് മുന്നായിട്ട് ആ തല അഴിച്ചിട്ട് ഇട്ടാലേ അവൾക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ശീലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് തലയൊക്കെ കെട്ടിക്കൊടുത്ത് ഒരു ഇത്തിരി നേരം കണ്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. വൈകി എണീച്ചതുകൊണ്ട് വിശക്കുകയും ചെയ്യണം. അപ്പോൾ പല്ല് തേപ്പിച്ച് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തേച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ തേക്കണ ബ്രഷ് ഞാൻ വാങ്ങിച്ച് പേസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വിഴുങ്ങിയാലും കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ കോൾഗേറ്റോ ക്ലോസപ്പോ അങ്ങനെ നമ്മൾ എന്താ ഉപയോഗിക്കണം അത് തന്നെയായിട്ട് തേച്ച് കൊടുക്കുക. ഇപ്പോൾ മാറ്റി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കുറേ ആയി.
അപ്പോൾ പല്ല് തേക്കാൻ പല്ല് വേദന, പല്ല് പറിച്ച ഭാഗത്തേക്ക് സൂക്ഷിച്ച് വേണം തേക്കാൻ. എന്താ വെച്ചാൽ ബ്രഷിൻ്റേത് അവിടെയൊന്നും കൊള്ളാനൊന്നും പാടില്ല, അവൾക്ക് വേദനിക്കൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡ് നല്ലോണം അമർത്തിയൊക്കെ തേച്ച് കൊടുത്തു. അപ്പുറത്തെ സൈഡ് പതുക്കെ സാവധാനത്തിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പോയി കിടക്കണ്ടോയെന്ന് അറിയൂല. ഇവളാണെങ്കിൽ വാ തുറന്ന് കാണിച്ചും തരൂല്ലല്ലോ. അങ്ങനെയൊക്കെ ശീലങ്ങളുള്ളത് കൊണ്ടേ നമുക്ക് ഇതാണ് പേടിയാണ്. അപ്പോൾ ഞാൻ പതുക്കെ പയ്യെ നോക്കി നോക്കി സമാധാനത്തിലാണ് ഇപ്പുറത്തെ സൈഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ പല്ല് തേക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ഒന്നും അയ്യേ എന്നോ അങ്ങനെ എത്ര വേദന ഉണ്ടെങ്കിലും അവൾക്ക് ചെയ്ത് കൊടുക്കണ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ എനിക്കും സമാധാനമാവുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പാപ്പിനെ മേലൊക്കെ കഴുകി എഴുതിയിട്ട് വന്നു കേട്ടോ ഞാൻ. പിന്നെ എന്തായാലും മേല് കഴുകി വന്നപ്പോൾ ഞാൻ കാക്ക വെച്ച് കൊടുത്തു. അമ്മ കാക്ക എന്ന് പറഞ്ഞപ്പോൾ കാക്കയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അവളിങ്ങനെ തലയൊക്കെ വെട്ടിക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവളെ കൊണ്ട് പറ്റുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അത് ചില സമയത്ത് അവൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുമ്പോഴാണ് തോന്നുന്നു തല ചെറുതായിട്ട് ഇങ്ങനെ ചരിഞ്ഞിട്ട് മേലേക്ക് വെക്കണത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഇവളെ എവിടെയെങ്കിലും ഇവൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ നോ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അവൾ അത് ശ്രദ്ധയോടെ നോക്കിയിരിക്കണ സമയത്ത് കഴുത്ത് കടയണതോ വെട്ടിക്കണതോ ആയിട്ട് അവൾ മറന്നു പോവുകയാണെന്നാണ് എനിക്കും തോന്നണത്. എന്തായാലും ഒരുപാട് സമയം ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കണ്ടില്ലേ, കഴുത്ത് എവിടെയും വെട്ടിക്കാതെയും ഗ്ലാസ് താഴെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ കയറ്റി വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാത്ത സമാധാനവും സന്തോഷമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ ഏകദേശം ഉണങ്ങാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് മടക്കി എടുത്ത് വെക്കണം. എന്തായാലും ഈ രണ്ട് ഒരു ദിവസം അലക്കിയില്ലെങ്കിൽ പിന്നെ പാപ്പിൻ്റെ ഡ്രസ്സ് കുന്നുപോലെ കൂടിക്കിടക്കും. എന്താ വെച്ചാൽ അത്രയും ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെയൊക്കെ ചെയ്യണത് പാപ്പി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ട, എന്താ ഈ അമ്മ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറ് വയ്ക്കാനുണ്ട്. രോഷി ട്യൂഷന് പോയിരിക്കണോ, അച്ഛന് പണിയൊക്കെ ഉണ്ട്. അങ്ങനെ ആയിട്ട് പോകുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാപ്പി ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് പാപ്പിക്കുട്ടി. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനോ ചവയ്ക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നും തോന്നണില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അറ്റത്തെ പല്ലായതുകൊണ്ടേ നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവൾക്ക് ഭക്ഷണമൊക്കെ ചവയ്ക്കാൻ ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ലാതെ തന്നെ എനിക്ക് മനസ്സിലായി. ടെൻഷനോ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ ഒരു ദിവസം മാത്രം ചെറുതായിട്ട് അവൾ ഇങ്ങനെ മുഖമൊക്കെ ചുളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ശരിയായി. ഇവളെ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വേദന വന്നാലും നമ്മളറിയില്ല. അത് അതിൻ്റെ പാട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കളിച്ച് കഴിഞ്ഞ ശേഷം ഭാവനയൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ തൂക്കി എറിഞ്ഞിട്ടൊക്കെ ഉണ്ട് ആൾ. അപ്പോൾ നീ എന്തിനാ എറിഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോഴേ എൻ്റെ അടുത്ത് വഴക്കിനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആൾ ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും അതിനനുസരിച്ച് ഇങ്ങോട്ടേക്ക് തർക്കുത്തരമാണെങ്കിലും നമുക്ക് നല്ലപോലെ മറുപടിയൊക്കെ തരുന്നുണ്ട്. അതിന് വലിയൊരു സന്തോഷമാണ്. എന്തെങ്കിലുമൊക്കെ ഓരോ കുഞ്ഞു മാറ്റങ്ങളാണെങ്കിലും അത് നമ്മളെ ഒരുപാട് ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ കാണണേ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഒരു പ്രാർത്ഥന. അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ കാര്യങ്ങൾ ചെയ്യാതായാൽ നമുക്ക് ഒരുപാട് വിഷമമാണ്. പക്ഷേ അതിൽ കൂടുതൽ ചെയ്യാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവാത്ത അത്രയും സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇപ്പോഴൊക്കെയാണ് എനിക്ക് എന്താ പറയുക, ഒരു പ്രതീക്ഷയൊക്കെ ആയിട്ട് നമുക്ക് നാളെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചിന്തിക്കാനൊക്കെ ഒരു മനസ്സിനൊരു ധൈര്യമൊക്കെ വരുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു ധൈര്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്ത് നാളെ അല്ലെങ്കിൽ എന്ത് ഇന്ന് എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഓക്കേ.